ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ്. ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട്. വിഷയം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ജാറങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ, ചരിത്രമേത് എന്ന് അന്വേഷിക്കാനൊന്നും ലളിതമായ ഒരാദർശമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി. എന്നിട്ട് എന്ത് വന്നു എന്നല്ലേ, അള്ളാഹു ഖുർആനിൽ ഔലിയ എന്ന് പറയുന്നത് തഖ്വയുള്ളവരാണെന്നും ആ തഖ്വയുള്ള മുത്തഖീങ്ങൾ ഗൈബിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും ദാനം ചെയ്യുന്നവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തീരെ നമസ്കരിക്കാത്തവരും കുളിക്കാത്തവരും ഇസ്ലാമിക മര്യാദ സ്വീകരിക്കാത്തവരും ആയ ആളുകൾ മരണപ്പെട്ടാൽ വലിയാവുകയാണ്. ഇപ്പൊ ഓച്ചിറ ഉപ്പാപ്പയെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം കേട്ടു അദ്ദേഹം ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല, അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇപ്പം നിങ്ങൾ കേട്ടു. ആദ്യം തന്നെ പ്രസംഗിച്ച ആളെ കാസറ്റ് ഇടാൻ കാരണം ദീർഘിപ്പിക്കേണ്ട എന്ന ഉദ്ദേശത്തിലാണ്. എന്നാലും ദീർഘിക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം മണി വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകളെ ഓരോ വാക്കാണ് വിശദീകരിക്കേണ്ടത്, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ചെറുത് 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 എടുത്തിട്ട് വിടുകയല്ല, ഓരോ വാക്കുകൾ വിശദീകരിക്കുക. കാരണം ഒന്നിന് മറുപടി പറഞ്ഞാൽ മറ്റുള്ളത് അങ്ങനെ ആയിരിക്കില്ല എന്ന് തോന്നിപ്പോവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതും. പിന്നെ അള്ളാൻ്റെ അടിമകളെ പറ്റിയിട്ട് പിന്നെ നിസ്കരിക്കാത്ത, അത് കുളിക്കാത്ത പിന്നെ ആളുകൾ എന്നാണ്. അത് ശ്രദ്ധിച്ചോ നിങ്ങൾ? ഓച്ചിറപ്പാപ്പനെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ തിയാന് തിരിയാത്ത വിഷയങ്ങളൊക്കെ അത് ദീനല്ലാണ്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മടവൂർ ഹുസൈനോടാണ് ചോദ്യം. ഒരു ഹദീസ് നിലനിൽക്കുന്നുണ്ടോ അതൊന്ന് ചോദിക്കുന്നു. എൻ്റെ അടിമകളിൽ, അള്ളാൻ്റെ അടിമകളിൽ പിന്നെ ചളി വരണ്ട മുടി ചടകുത്തിയ, അതേപോലെ തന്നെ ചളി പുരണ്ട ഒരു വിഭാഗമുണ്ട്. ജനങ്ങൾ കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന നിലക്കുള്ള ആളുകളുണ്ട്. അവർ അള്ളാഹു താലാനോട് സത്യം ചെയ്തൊരു വിഷയം പറഞ്ഞാൽ അത് നടപ്പാക്കാത്ത വിടുന്ന പ്രശ്നം ഇല്ലേ ഇല്ലാതെ അള്ളാഹു താല നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞൊരു ഹദീസ് കാണും.
അപ്പോൾ എന്തേ അതിനൊന്നായിട്ട് വ്യാഖ്യാനിച്ചൂടെ? ഓച്ചിറ പാപ്പൻ്റെത് അങ്ങനെയാണ്. മഹാന്മാരാണ്. മുജാഹിദ് തന്നെ പോയിട്ട് അന്വേഷിച്ച് കൊണ്ടുവന്ന പേപ്പർ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉയർത്തിങ്ങോട്ട് കാണിച്ചിട്ടാ പറഞ്ഞത്, നിങ്ങൾ അന്വേഷിച്ച് വന്നതാണ്, ആ മനുഷ്യൻ ആരായിരുന്നു, ഊരും പേരും കുടുംബവും ഒക്കെ നേരത്തെയുള്ള അവസ്ഥ എന്തായിരുന്നു, കനപ്പെട്ട പണ്ഡിതനായിരുന്നു, കുടുംബത്തിൽ തഖ്വയിൽ പൂർണ്ണമായും പഠിച്ചതനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരു മഹാനായിരുന്നു എന്ന് മുജാഹിദ് അന്വേഷിച്ച് വന്നിട്ട് കൊണ്ടുവന്ന പേപ്പർ അന്ന് ഉയർത്തിപ്പൊക്കി കാണിച്ചെന്ന് സ്റ്റേജ് വെച്ച് നിങ്ങളോട് പ്രസംഗിച്ചത്. അങ്ങനത്തെ ഒരു മനുഷ്യന് പിന്നെന്തേ അവിടെ നിന്ന് പോകുന്നത്? അതിന് മറുപടി ഒന്നേ പറയാനുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് എന്തിന് അള്ളാഹു തആല മക്കത്തേക്ക് പോരാൻ പറഞ്ഞു ബാബിലോണിയായിൽ നിന്ന്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിന് മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോന്നു? ഇങ്ങനെ തുടങ്ങിയിട്ട് സർവ്വ അമ്പിയാക്കളും സ്ഥലം മാറിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയതായിട്ട് തെളിവുണ്ട്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. ഇവിടെ യഥാർത്ഥ പണ്ഡിതന്മാർ ആരിഫീങ്ങളായ ഔലിയാക്കളാണ്. അതിൻ്റെ താഴെയാണ് നമ്മൾ ഇന്ന് കാണുന്ന പണ്ഡിതന്മാരും അതുപോലെ തന്നെ പിന്നെ മുതാലിമീങ്ങളൊക്കെ പണ്ഡിതന്മാരിൽപ്പെടും, ഉലമാക്കളിൽപ്പെടും. അതുകൊണ്ട് തന്നെ പറയുന്നു, പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ പ്രവർത്തനം സകലമാന അമ്പിയാക്കളുടെയും പ്രവർത്തനം കണ്ടിട്ട് കാണിച്ചിട്ടല്ലാതെ, മുത്തുനബി തങ്ങളുടെ ഉമ്മത്ത് കാണിച്ചിട്ടല്ലാതെ ഇവിടുന്ന് ഖിയാമത്ത് സംഭവിക്കൂല. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട വിഷയമാണ്. സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും. ഇങ്ങനെ ആരെങ്കിലും എവിടെങ്കിലുമൊക്കെ വെച്ച് വിളിച്ചു പറയുന്നത് കണ്ടാൽ ആരും ദയവ് ചെയ്ത് തെറ്റിദ്ധാരണ കൊണ്ട് നടക്കണ്ട. അത് നമ്മുടെ ഈമാനെ ബാധിക്കും. ഫിത്ന ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഫിത്ന പണി തന്നെയാണ് സാധാരണ. പിന്നെ വേറൊന്ന്, ഹുസൈൻ മടവൂര് പറഞ്ഞ മറ്റൊരു വാചകമാണ്, ഞങ്ങളെ നാട്ടുകാർക്കാർക്കും തിരിയാത്തതാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണതെന്ന്. അത് എല്ലാവർക്കും തിരിയൂല. എന്നാൽ ഞങ്ങളെ നാട്ടുകാർക്ക് നന്നായിട്ട് പറയണ്ട, തിരിഞ്ഞ ആൾക്കാരും ആ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് മറന്നു. തിരിഞ്ഞ ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്, തിരിയാത്ത ആൾ കുറച്ചാളാണ്. ഏതുപോലെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമ്മായി മുജിസത്തൊക്കെ കാണിച്ചിട്ടു അബൂജാഹിലും കൂട്ടർക്കും തിരിഞ്ഞില്ല, മുനാഫിക്കീങ്ങൾക്കും തിരിഞ്ഞില്ല. പിന്നെ തിരിഞ്ഞതാർക്കാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക്, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറഞ്ഞ സഹാബത്തെ ക്രാമിനാണ് തിരിഞ്ഞത്. അല്ലാതെ മക്കത്തുള്ള എല്ലാവർക്കും തിരിഞ്ഞിട്ടില്ല എന്നതുപോലെ തന്നെ അതിന് നേരത്തെ ചില അടയാളങ്ങളുമുണ്ട്. ആ നേരത്തെയുള്ള അടയാളം മടവൂരിൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുമുണ്ട്. എന്താണത് സംഭവം? ഈ സംഭവത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറയണ്ടായി, ചില ആൾക്കാർക്ക് അവിടെ പരമ്പര ലേശം കോലക്കേടുണ്ട്. അത് മടവൂരടുത്തുള്ള മറ്റേ സ്ഥലത്ത് തൊട്ടടുത്ത മഹൽ തന്നെ, തൊട്ടടുത്ത മഹൽ, ആ മഹലിൽ നിന്നാണ് ജനാസം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. പിന്നെ ഒരു വീട്ടിൽ കുറേ കാലം താമസിച്ചിട്ടുണ്ടല്ലോ മഹാനര്, സ്വന്തം വീട്ടിൽ നിന്ന് പോന്നിട്ട്. മൊയ്തീൻ സാഹിബ് ഉണ്ടായിരുന്നല്ലേ. ഈ സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് സലാം പറഞ്ഞപ്പോൾ സലാം മടക്കില്ല. എന്നാൽ അവിടെയുള്ള എല്ലാ സാധാരണക്കാരനോടും സലാം മടക്കും. ഇത് യഥാർത്ഥത്തിൽ മടക്കിയില്ല. അപ്പം എന്താ ഈ സലാം മടക്കാത്തതെന്ന് വെച്ചപ്പം പോയി തൗബ ചെയ്ത് വാ നേരായിട്ട് പറഞ്ഞു കൊടുത്തു. അതോട് രാവ് കേട്ട് മൂപ്പരും ഇങ്ങോട്ട് വന്നു. കാരണം എന്താ പറയുക, ഇവിടെ നാട്ടാത്ത എഴുതി വെച്ചിരിക്കുന്നു, അത് വെച്ചാട്ട് പോയത്. മഹാന്മാരടുത്ത് പോകുന്ന സമയത്ത് സൂക്ഷിക്കണം.
അവരടുത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ തെറ്റ് ചെയ്ത ഭക്ഷണങ്ങളോ വസ്ത്രങ്ങളോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് തെറ്റ് ചെയ്ത നിലക്ക് പോകാൻ പാടില്ല. കണ്ടവനോടൊക്കെ പിടിച്ചർച്ചിച്ച് വലിയ മലയാളിയായിട്ട് വലിയ ആളായിട്ട് വന്നിട്ട് കാര്യമില്ല. അതിൽപ്പെട്ട ആ മക്കളിൽപ്പെട്ട ചില ആൾക്കാർക്ക് തിരിയാണ്ട് പോയിട്ടുണ്ട്. അത് ഞങ്ങൾക്കറിയാം. ആ രഹസ്യം പൂർണ്ണമായിട്ടും പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടിൽ അത് നീങ്ങും. അത് പറയുന്നില്ല തൽക്കാലം. അതുകൊണ്ട് തന്നെ അവിടെ തിരിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്, എന്നാൽ തിരിഞ്ഞവർ ഏറ്റവും കൂടുതലുണ്ട്. പിന്നെ കമ്മിറ്റിക്കാരോട് ഇതൊക്കെ പറഞ്ഞിട്ടും കേട്ടില്ലാണ്. കമ്മിറ്റിക്കാർക്ക് സേഫനാനെ ശരിക്ക് തിരിയും. ശരിക്ക് തിരിഞ്ഞിട്ടാണ് അവരാ പണിയൊക്കെ ചെയ്തത്. അതാ പറഞ്ഞ തിരിഞ്ഞോലും മടവൂർ തന്നെ ഉണ്ട് എന്ന്. കുടുംബത്തിൽ തന്നെ തിരിയാത്തോലുണ്ട്, കുടുംബത്തിൽ തന്നെ തിരിഞ്ഞോലും ഉണ്ട്. സേവനാനെ ശരിക്ക് തിരിയും. ജനാസ കൊണ്ടുവന്ന സമയത്ത്, കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന സമയത്ത് ആ വണ്ടിയിൽ ഈ ഫക്കീറും ഉണ്ടായിരുന്നു. പടച്ചോനെ ഖബറിൽ വെച്ചും ആ സഹവാസം തന്ന് സഹായിക്കണേ അള്ളാ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അങ്ങനെ അവിടെ വന്ന് ജനാസ ദിഫൻ ചെയ്യേണ്ട കാര്യത്തിൽ വലിയ ചർച്ച നടന്നതാണെന്ന്. സ്വന്തം സ്ഥലമുണ്ട് അവിടെ. അപ്പം അവിടെ ആവട്ടെ എന്ന് ചില ആൾക്കാർക്ക്, കുടുംബത്തിൽ തന്നെ പെട്ട ആളുകൾക്കും അവരെ സ്നേഹിക്കുന്ന ആളുകൾക്കും അത് പറ്റൂല എന്ന് കമ്മിറ്റിക്കാർ തീർത്ത് പറഞ്ഞു. കാരണം അത് ആളെ വലിപ്പം ശരിക്ക് തിരിഞ്ഞവരാണ് അവർ. അവർക്ക് തിരിയാത്തവരൊന്നും പോലും. അതിന് ഞങ്ങൾ ഇവിടെ തന്നെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഞങ്ങളെ പള്ളിയോട് ചേർന്ന് തന്നെ വേണം എന്ന് പറഞ്ഞത് അന്ന് കമ്മിറ്റിക്കാരാണ്. അന്ന് വലിയ ചർച്ച നടന്നതാണ്. അങ്ങനെ പിന്നെ ആ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോൾ, അവർ നിർണയിച്ച സ്ഥലം ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ആരും കൂടുതൽ വർത്താനത്തിന് നിൽക്കാതെ നിന്നതാണ്. അപ്പോൾ കമ്മിറ്റിക്കാരത് വ്യക്തമായിട്ട് അറിയാം. കമ്മിറ്റിക്കാർക്ക് സത്യത്തിൽ ഇപ്പോഴും അറിയാം. പിന്നെ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാവും ബലങ്ങുണ്ട് ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ നോക്കിയില്ല. ഏതെങ്കിലും എല്ലാ സ്ഥലത്തും ഉണ്ടാവും ബലങ്ങ് പിടിച്ച ഒന്ന്. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കമ്മിറ്റിയിൽ ഇപ്പം ഉണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറയുമ്പോൾ പിന്നെ തീർത്ത് പറയുമ്പോൾ അങ്ങനെയാണ്, ഉണ്ടോന്ന് അറിയില്ല. ഏതായാലും ഉണ്ടാവാതെ നിൽക്കലില്ല. ഏത് കമ്മിറ്റിയിലും നോക്കിയാൽ കാണുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കൂടെ നടന്ന സമയത്ത് ഉണ്ടായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു സലൂലിനെ പോലുള്ള ആളുകൾ അത്രായിട്ട് വിശ്വസിക്കൂല. എന്നാൽ ഞാൻ മുസ്ലിമാന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടാവില്ല എന്നൊന്നും ഇപ്പം നമുക്ക് തീർത്തൊന്നും നമ്മൾ പറയുന്നില്ല, ഉണ്ട് എന്നും പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല. സംഭവിച്ചൂടായൊന്നും ഉണ്ടാവില്ല എന്തോ പറഞ്ഞിട്ട് കമ്മിറ്റിയിൽപ്പെട്ട പ്രധാനികൾക്കൊക്കെ വ്യക്തമായിട്ട് മഹാനരെ അറിയാമായിരുന്നു. എന്നിട്ട് തന്നെയാണ് അവിടെ വെച്ചത്, അവിടെ ഡിഫൻ ചെയ്തത്. ഏതാവട്ടെ, ഞാൻ പറയുന്നു എല്ലാവർക്കും തിരിയൂല, ദയവ് ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞിട്ടില്ലല്ലോ അബൂജഹലിനും കൂട്ടർക്കോ, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇവന്മാരൊന്നും പറഞ്ഞത് കേട്ട് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. നമുക്ക് ചോദിക്കാനുള്ളത് അമ്പിയാക്കളുടെ ചരിത്രം അറിയാമോ ഹുസൈൻ മടവൂരെ? ഇതാ നമുക്ക് ചോദിക്കാനുള്ളത്. വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാവുമ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഞങ്ങളെ സംശയം തീർത്ത് തരണ്ടേ? ഞങ്ങളെ സംശയം തീർത്ത് തരണ്ടേ? അറിയാമോ അമ്പിയാക്കളുടെ ചരിത്രം? അതേപോലെ തന്നെ ഔലിയ, പിന്നെ മഹാന്മാരായ ഔലിയാക്കൾ, സഹാബത്തെ ക്രാമിന്റെ ചരിത്രം. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറഞ്ഞത്, നിങ്ങളിലേക്ക് ഉവൈസുൽ ഖർനി വരും, നിങ്ങൾ ദുആ ചെയ്യിക്കണേന്ന്. ദുആ ചെയ്യിക്കാൻ പോയ കണ്ട രംഗം ചരിത്രത്തിലൊക്കെ കാണാലോ. അതിന്റെ മേല് വസ്ത്രം ഉണ്ടായിരുന്നോ? ആകെ ഒരു കഷ്ണം തുണിയല്ലേ കൊടുത്തത്. എന്നിട്ടെന്തെല്ലാം സംഭവിച്ചു? അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ നേരിട്ട് ചോദിച്ചു, ഞാൻ ഇവിടുത്തെ ഭരണാധികാരിയാണെന്ന് അറിയാലോ, ഞാൻ നിങ്ങൾക്ക് വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും ഒന്ന് ഒരുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് അവിടുന്ന് പറഞ്ഞത്, ഞാൻ ഇപ്പോൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ആ വസ്ത്രം കീറുന്നത് വരെ ഞാൻ ജീവിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, അറിയില്ല, അതുകൊണ്ട് വസ്ത്രം ഏൽപ്പിക്കേണ്ട. എൻ്റെ വയറ്റിൽ ഇപ്പോൾ ഭക്ഷണമുണ്ട്, ആ ഭക്ഷണം ദഹിച്ച് തീരുന്നത് വരെ ഞാൻ ജീവിക്കുമോ എന്ന് എനിക്കറിയില്ല, എൻ്റെ റബ്ബ് എത്രയാണ് എനിക്ക് കണക്കാക്കിയത്, അതുകൊണ്ട് ഭക്ഷണം ഏൽപ്പിക്കേണ്ട. പിന്നെ പാർപ്പിടോ, ഞാനിവിടൊക്കെ താമസിക്കുന്നല്ലോ, സുഖമായിട്ട് താമസിക്കുന്നു.
അതുപോലെ അങ്ങ് പോയാൽ മതി, പ്രത്യേക ഒരു ഏൽപ്പിക്കൽ വേണ്ട. പിന്നെ മറ്റൊരു പാർപ്പടം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് വരുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. എന്താന്ന് പറഞ്ഞ് ആ ദീനിയായ വിഷയത്തിന്റെ തനിമ അവിടെ വെച്ച് വെളിവാക്കി തന്ന മഹാനര്. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയെത്ര ആളുകൾ അവസാനം ആളെ തിരിഞ്ഞത് അന്നതാണ്. പിന്നെ കർണഗോത്രത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ ആളെ തിരിഞ്ഞത്. അതുവരെ ഏതോ ഒരു നാടൻ കാക്ക അത്രയേ മനസ്സിലാക്കിയുള്ളൂ. ഇനി പക്ഷേ സ്വഹാബത്തെ കിറാമിന്റെ ഇടയിലുള്ള ഈ മഹാന്മാരൊക്കെ വന്നിട്ട് ദുആ ചെയ്യിച്ച സമയത്താണ് തിരിഞ്ഞത്, ആളെ തിരിഞ്ഞത്. അതോടുകൂടെ പിന്നെ സുന്നികളാണല്ലോ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പാ. അങ്ങനെ പിന്നെ അത് എവിടെയാ പോയി താമസിച്ചതെന്ന് ആർക്കും അറിയാണ്ട് പോയിക്കാണ്. കാരണം അതാണ് പിന്നെ മാപ്പിള മുസ്ലിങ്ങൾ ഇട്ടുകൂടൂല, സുന്നികൾ പ്രത്യേകിച്ച് ഇട്ടുകൂടൂല. ഒരു മഹാനെടുത്തിയിലുണ്ട് എന്ന് കേട്ടാൽ പിന്നെ നിൽക്കാൻ സമ്മതിക്കൂല, ആരെ പച്ച വെള്ളം കുടിക്കാൻ സമ്മതിക്കൂല. എനിക്ക് എൻ്റെ പറമ്പിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പൊടി കിട്ടണം, അത് വാങ്ങി തന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോടി തന്നെ പിടിച്ചൊക്കെ. അപ്പോൾ തൊട്ടടുത്തോ മറ്റാൻ വരും. എനിക്ക് ഇങ്ങനെ ഉണ്ട് എൻ്റെ മോന് ഗൾഫിലുള്ള ശമ്പളം ഒപ്പം 2000 റിയാലുള്ള 10,000 റിയാലേ കിട്ടണം. ഇതിനപ്പം ബെരലധികവും അല്ല ബെരണ്ടാന്നല്ല, എന്നാലും ഇല്ലേ എൻ്റെ ആഹാരം രക്ഷപ്പെടുത്തി തരണേന്ന് പറഞ്ഞ് പോണ ലേശം കുറവാ, പറ്റ കുറവാ. എന്തോ ആട്ടെ, ആഹാരം രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് പോലെ കുറവാ. ഇത് ഇതാണ്. ഏതായാലും മൂമിൻ്റെ അടുത്തേക്കാണല്ലോ പോണത് എന്നൊരു സമാധാനം, അതൊരു വലിയ സമാധാനമാണ്. എന്തോട്ടെ, പോണ സമയത്ത് നമ്മൾ എൻ്റെ ജീവിതം അള്ളാഹും റസൂലും പൊരുത്തപ്പെട്ടതായി കിട്ടണം എന്ന നിയ്യത്തിലാണ് തീർത്ത് അവരുടെ അടുത്തേക്ക് പോകേണ്ടത്. ഇത് നമ്മൾ വെറും സമ്പത്ത് എന്ന് പറഞ്ഞ് ചെന്ന് ചാടരുത്. ചാടണ്ട, ചോദിക്കണ്ടെന്നല്ല, ചോദിക്കണം. ചോദിക്കാൻ റബ്ബിനോടാണ്. റബ്ബ് പറയുന്നു ഞാനായി തീരുമെന്ന് ഖുദ്സിയായ ഹദീസിൽ. അപ്പൊ പോകുന്ന മോമിന് ആരാണ്? നമുക്ക് അവരോട് ചോദിക്കണം, ചോദിച്ചു കൊള്ളണം എന്നാണ് റബ്ബിന്റെ ആ ഖുർആന്റെ പ്രഖ്യാപനം. അവരോട് ചോദിച്ചു കൊള്ളണം, അവർ ചോദിക്കപ്പെടാൻ അർഹനാണ്. അതാണ് ആ പ്രഖ്യാപനം. ഇന്നമാ വലിക്കും അല്ലാഹു റസൂലുഹു അല്ലദീന ആമനൂ എന്ന് പറഞ്ഞില്ല. ശരിക്കുള്ള സാരാംശം കൊണ്ടെടുത്താൽ അവരോട് ചോദിച്ചു കൊള്ളണമെന്നാണ്. എന്തോ ആവട്ടെ, പോകുന്ന സമയത്തൊക്കെ ശരിക്ക് കുറച്ചുകൂടിയൊക്കെ ആഹ്റം കൂടി ചിന്തിച്ചിട്ട് ദുനിയാവ് മനപ്രയാസമില്ലാത്തൊരു ജീവിതവും ആഹ്റം സന്തോഷവും എന്നുള്ള ഒരവസ്ഥ ആയണം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. പിന്നെ ഇങ്ങനത്തെ ഈ പോലത്തെ വിവരക്കേട് പറയുന്നവർക്കൊന്നും ഇവർക്കൊന്നും തൽക്കാലം നമ്മൾ മുഖവിൽക്കെടുക്കരുത്. ഓച്ചിറപ്പാപ്പ, കൽപ്പറ്റ സൂഫി ഉസ്താദ് ഇങ്ങനെ തുടങ്ങിയിട്ട് പല ആളുകളും ഉണ്ടായിരുന്നു, കണ്ടാൽ അങ്ങനെ തിരിച്ചറിയില്ല. പക്ഷേ കൽപ്പറ്റ സൂഫി ഉസ്താദിനെ പറ്റിയിട്ട് ശൈഖുനാന്റെ ഹയാത്ത് കാലത്ത് തന്നെ മോമിനീങ്ങളായ ആളുകൾക്ക് സംശയം വന്നു. ഈ സമയത്താണ് ഒരു മുതാലിമീന് മറ്റേ മന്ത്രരോഗം വന്നപ്പോൾ അത് ശൈഖുനാന്റെ കൂടെ പഠിച്ച, ബാഖിയാത്ത് സാലിഹാത്തിൽ കൂടെ പഠിച്ച ഉസ്താദിന്റെ ശിഷ്യനാണ്. അങ്ങനെ എല്ലാ ചികിത്സയും നടത്തി ഹോസ്പിറ്റലായ ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങി മന്ത്രരോഗം കൂടുകയാണ്, കുറയുകയല്ല. അന്ന് വൈദ്യശാസ്ത്രത്തിൽ വിദഗ്ധന്മാരായ ആളുകളൊക്കെ വിധി പറഞ്ഞു, ആ കാലും മുറിച്ച് കളയണം, അല്ലാഞ്ഞാൽ മന്ത്രരോഗം ഇനി മുകളിലേക്ക് ബാധിക്കും എന്ന് പറഞ്ഞു കൊടുത്ത ആ വിഷയം, അല്ലാണ്ട് മാറുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ വിഷയം മഹാനര് പറഞ്ഞു, നമ്മളെടുത്തതൊക്കെ സുഖപ്പെടുത്താൻ ഇതിനേക്കാൾ വലിയ സുഖപ്പെടുത്താൻ കഴിവുള്ളവനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ശൈഖുനാന്റെ അടുത്തേക്ക് മുത്താലിമിനെ പിടിച്ചു വെച്ച് കൊണ്ടുപോകുന്നത്. മന്ത്രരോഗം കൂടി ബുദ്ധിമുട്ടായി പോയിട്ട് അവിടെ ചെന്ന് ശൈഖുനാനോട് കാര്യമായിട്ട് പറയുമ്പോൾ കുശലം പറഞ്ഞ് ആ കാര്യമായിട്ട് പറഞ്ഞപ്പോഴത്തേ പറഞ്ഞു, അവർക്ക് 3 ദിവസം ലീവ് കൊടുക്കൂ, ഞാൻ നാട്ടിൽ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ നാട്ടിൽ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ആവ് കേട്ട് പോന്ന് മുതാലിബിനോട് പറഞ്ഞു, നിനക്ക് ഞാൻ ലീവ് 3 ദിവസമാണ് അനുവദിച്ചത് എന്നോട് പറഞ്ഞത്. അതിൻ്റെ അപ്പുറം ഒരു മഹാൻ പറഞ്ഞാൽ നമ്മൾ തെറ്റിയാൻ പാടില്ല, അത് തെറ്റാണ്, അവരനുസരിച്ച് കൊള്ളണം. മോനെ സുഖപ്പെട്ടാലും ഇല്ലെങ്കിലും നീ മൂന്നാമത്തെ ദിവസം എൻ്റെ സ്ഥാപനത്തിലെത്തണേ, 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസത്തിൻ്റെ തുടക്കത്തിൽ എൻ്റെ എത്തണേ എന്ന ഉപദേശം കൊടുത്ത് ലീവ് കൊടുത്ത് പറഞ്ഞു. നാട്ടിൽ ചെന്ന് പിതാവിനോട് കാര്യമൊക്കെ പറഞ്ഞപ്പം പിതാവ് പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു വൈദ്യരുള്ള എനിക്ക് പരിചയമില്ല, പിന്നെ ഞാൻ സൂഫിയാരുമായിട്ട് ഇങ്ങനെ തമാശ പറയുന്നുണ്ട് ഇടക്കിടക്ക്, നമ്മൾ ആടെ പോയി വെക്കാം, കൽപ്പറ്റ അങ്ങാടിയിൽ പീടിയ തിണ്ണയിൽ കിടക്കല, അങ്ങാടിയിൽ പീഠത്തിനാലാണ് കിടക്കല്. അങ്ങനെ എന്താട്ടെ അവിടെ കുറേ ശല്യം ചെയ്തിരിക്കണം. ഓൽക്കൊക്കെ ലാസ്റ്റ് വിവരം അറിഞ്ഞിരിക്കണം, അത് വേറെ വിഷയം. അത് അറിഞ്ഞുകൊണ്ട് അറിയാത്തതുകൊണ്ട് ഇപ്പൊ ഉയർന്നു വന്നോലൊക്കെ ഉണ്ട്. അത് അതിന്റെ കാര്യം നമ്മൾ പറയണ്ട. അവസാനം ആക്കിപത്ത് ആസായി ചത്തു പോകുന്നുള്ളൂ, അവർക്ക് കുഴപ്പമില്ല. അങ്ങനെ ആഴ്ച ഒന്ന് കാര്യമായിട്ട് പറഞ്ഞു, ഇയ്യത്തേക്കാൾ ചെന്ന് സലാം പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക്, സലാം അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടാ മറുപടി, ഇത് കോഴിക്കോട് അയച്ചതല്ലേ, ഞാൻ ഇത് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ വേറെ പൊയ്ക്കോളാൻ പറഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ മന്ത്രരോഗം ഏത് കാലം ഉണ്ടായതെന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലായിപ്പോയി കാര്യം. എന്തേ സേവനം അങ്ങനെ ചെയ്യാണ്ടായ കാരണം വ്യക്തമാണ്. ഒരു വലിയനെ പറ്റി, ഒരു മഹാനെ പറ്റി മുഅ്മിനീങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മുനാഫിക്കീങ്ങളായ വിധേയികൾ പലതും പറയും, അവർക്കറിയില്ല, അവർക്ക് ആ ഇൽമ അള്ള കൊടുക്കൂല. കാരണം എന്താ, അവർക്ക് വയലെന്ന ചരുവിലേക്ക് പോകേണ്ടവരാണ് അവർ. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു സലൂൽ അങ്ങനെ തുടങ്ങിയിട്ട് കുറെ ആൾക്കാർ അങ്ങനെ നമുക്ക് കാണിച്ചു തന്നത്. അപ്പൊ അതുകൊണ്ട് ആ സംഭവം ശൈഖുന അന്ന് കാണിച്ചു തന്നത് അത് മഹാൻ. അതോടുകൂടെ വയനാട്ടിലെ എവിടെയുള്ള ഒരൊറ്റ മോമിനും തെറ്റിദ്ധരിക്കുന്നിടത്തുനിന്ന് പോയി. പിന്നെ വിധേയികൾക്ക് യാതൊരു സമാധാനവും ഇല്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടട്ടെ. അങ്ങനെയാണ് കേസ് കൊടുത്തതും ഭ്രാന്ത് ജയിലിൽ കൊണ്ടുപോയിട്ടതും അന്ന് വലിയ സൂചി വെച്ചതും അവസാനം പോലും തോറ്റപ്പം പിന്നെ വേഗം ആരോ ചെന്നപ്പം വേഗം കൂടെ പറഞ്ഞു വെച്ചിട്ട് ഇവിടെ വന്നൊരു കട്ടൻ ചായ കുടിക്കുന്ന ആ മഹാനര് പറഞ്ഞത് പറഞ്ഞു കേട്ടിരിക്കണ്. ആ സൂചി വലിച്ചില്ല, കട്ടൻ ചായ വലിച്ചിരുന്നു. കട്ടൻ ചായ കുടിച്ചപ്പോൾ ഉറക്കമൊക്കെ തെളിഞ്ഞ റാഹത്ത് കിട്ടി. കട്ടൻ ചായ വലിച്ച് സൂചി വലിച്ചില്ല. ആ മഹാനര് പിന്നീട് അതായത് അന്ന് വെച്ചു കൊടുത്ത സൂചിയുടെ പവർ പിന്നെ അതിന്റെ മേലെ ഒരാൾക്കൊരു സൂചി വെക്കാനില്ല, അത്രയ്ക്ക് വലുതാ പിന്നെ വെച്ചു കൊടുത്ത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ പിന്നെ അവസാനം ഒഴിവാക്കണ വേറെയും കാരണമുണ്ട്. ഡോക്ടർ എന്തോ ഒരു പ്രശ്നമായിട്ട് മനസ്സിലായിട്ട് വന്നിട്ട് ഇയാളെ പരിശോധിക്കാൻ വന്ന അപ്പോൾ പറഞ്ഞു കൊടുത്ത് അങ്ങോട്ട് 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 ചികിത്സ കൊടുത്തത്. പിന്നെ പോരെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും കുടുംബത്തിൻ്റെ ഇടയിൽ, അത് സാധാരണയിലാണ്. അതിനൊക്കെ ഇപ്പം ഇങ്ങനെ ഇപ്പം ബേജാറായിട്ട് വലിയ കാര്യമുണ്ടോ? നേടൊക്കെ പറഞ്ഞില്ല സംഗതി ഇയാളാ പറഞ്ഞു, ഇയാൾക്ക് അന്നേരം ഉടനെ തന്നെ തിരിഞ്ഞു. ഇത് സാധാരണ മനുഷ്യനല്ലത്. നിന്റെ പോലെയുള്ള കാര്യം ഇന്നോടത്തണമെങ്കിൽ ഇതാരും സാധാരണക്കാരനല്ല. അത് അതിൻ്റെ ഒരു സംഭവം കൂടിയാണ്. അത് അതിൻ്റെ മുമ്പ് അവർ സൂചി വെച്ച് കുടുങ്ങിപ്പോയിക്കണം, അതിട്ട് പിടിക്കണമില്ല. അങ്ങനെയാണ് പെട്ടെന്ന് ഒഴിവാക്കി കൊടുക്കുന്നത്. മഹാനരു പിന്നെ ഇപ്പം വഫാത്തായി കിടക്കുന്നത് താമരശ്ശേരി തൊട്ടടുത്തുള്ള എന്താ മഹലിൻ്റെ പേര് മറന്നുപോയി, ഞാൻ പോകുന്ന സ്ഥലം തന്നെയാണ് മറന്നുപോയി. ഏതായാലും അവിടെയാണ് ഇപ്പം പിന്നെ അവിടത്തേക്ക് അള്ളാഹു തആല കണക്കാക്കിയ ഖബർ അവിടെയായിരുന്നു, അവിടെ ഉണ്ട് ഇപ്പോൾ. ഏതാവട്ടെ അവരെ വെളിവാക്കി കാണിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട മടവൂർ മഹാനരാണ്. എന്തേ കാരണം? തെറ്റിദ്ധരിക്കാൻ പാടില്ല, മുഅ്മിനീങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അബൂബക്കർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെറ്റിദ്ധരിച്ചു. അങ്ങനെയാണ് മുഹമ്മദിന്റെ തലയുമായിട്ടല്ലാതെ ഇനി ഞാൻ തിരിച്ചു വരൂല. ഇത് നമ്മൾ മനസ്സിലാക്കണ്ട. പോണ പോക്കിലാണ് ഖുർആന്റെ ആയത്താട്ട് കേട്ടത്. അള്ളാഹു തആല കൽബിനെ തർബിയത്ത് ചെയ്തു. ചെന്നത് പിന്നെ ചെന്നത് കൽബും തലയും ഉടലും റൂഹും എല്ലാം കൂടിയായിട്ടാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽപാദത്തിന്റെ ചോട്ടിൽ അടച്ചു കൊടുത്തു. എന്തും ചെയ്യാം. എന്നാൽ അബൂജഹലിന് തിരിഞ്ഞോ? രണ്ടു ഉമർ തന്നെയല്ലേ. അബൂജഹലിന് നിന്ന് തിരിഞ്ഞോ? വിഷയം തീർന്നില്ല. പിന്നെന്തെല്ലാം ത്യാഗം സഹിക്കേണ്ടി വന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ. എന്നിട്ടോ വിശ്വാസത്തിൽ നിന്ന് മാറിയോ? അപ്പം എല്ലാവർക്കും തിരിയൂല, തിരിയണവരും ഉണ്ട്, തിരിയാത്തവരും ഉണ്ട്. തിരിയേണ്ടവർക്ക് മാത്രമേ തിരിയുള്ളൂ, അല്ലാത്തവർക്ക് തിരിയൂല. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. തെറ്റിദ്ധരിച്ച് ആരും ശൈഖുനാനെ തെറ്റിദ്ധരിച്ച് ആരും ഈമാൻ നഷ്ടപ്പെടുത്തണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അവിടെ ആളും എല്ലാം കൂടിക്കാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത എപ്പിസോഡിലായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇവരൊക്കെ വർത്താനം കൊണ്ട് ആൾ കൂടിക്കൊണ്ടിരിക്കുക. അതിനൊരു കാരണം വെച്ച് കൊടുത്ത് ഇപ്പോൾ മറുപടി ഞങ്ങൾക്ക് പിന്നെ കേൾപ്പിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ കേൾപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാണ്ട് പലതും പറയാണ്ട് ഇൻഷാ അല്ലാഹ് കുറേശ്ശെ കുറേശ്ശെ ആവുന്നത്രേ നമുക്ക് പറയാം. തൽക്കാലം നിർത്തുന്നു. ഇവന്മാരുടെ വാക്ക് കേട്ട് ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. ഇതിനൊക്കെ ദീനുൽ ഇസ്ലാമിൽ തെളിവുണ്ട്. ആദ്യം നടന്നതൊക്കെ പിൽക്കാലത്ത് നടക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അത് അവസാന കാലത്തേക്ക് ഈ വിഷയത്തിൽ നിന്നൊക്കെ കുറേ ആളുകളുടെ വിശ്വാസം തകർക്കുന്നുണ്ടോ എന്ന് വന്ന അവസ്ഥ വന്ന് കണ്ടിട്ടാണ് ശൈഖുന അത് ശരിക്കും പരസ്യമായി തന്നെ കാണിച്ചത്. അത് ഉലമാക്കളുടെ മുമ്പിൽ തന്നെ കാണിച്ചത്, അല്ലാതെ സാധാരണക്കാരുടെ മുമ്പിലല്ല. സാധാരണക്കാരുടെ മുമ്പിൽ വേറെ കറാമത്ത് കാണിച്ചിട്ടുണ്ട്, അതും ഹക്കാണ്. പണ്ഡിതന്മാരുടെ മുമ്പിൽ കാണിച്ചിട്ടല്ലാതെ സാധാരണക്കാരുടെ മുമ്പിൽ കാണിച്ചിട്ടും ഇല്ല. എന്തേ കാരണം? പണ്ഡിതന്മാരാണ് അംഗീകരിക്കേണ്ടത്. ആ കാലഘട്ടത്തിന്റെ അറിയപ്പെട്ട ശംസുൽ ഉലമ, അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദ്, അതുപോലെ തന്നെ അന്നത്തെ മഹാന്മാരായ എല്ലാ പണ്ഡിതന്മാരും ഉള്ളാളപ്പാപ്പ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനത്തെ അറിയപ്പെട്ട പണ്ഡിതന്മാരൊക്കെ അംഗീകരിച്ച കാരണം കൊണ്ടാണ് ഈ സാധു ഞാനൊക്കെ അവിടെ എപ്പോഴും പോണത്, ഇന്നും പോണത്, എന്നും പോയത്, ഹയാത്ത് കാലത്തും പോയത്. കാരണം എനിക്കറിയില്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ അത് വിടുന്ന പ്രശ്നമല്ല. കാരണം അവരുടെ ജീവിതകാലത്തുള്ള അവസ്ഥ കഴിഞ്ഞു, ദുനിയവിയായ അവസ്ഥ കഴിഞ്ഞു, മറ്റൊരു അവസ്ഥയിലാണ്. ഇനി മാറുന്ന പ്രശ്നം ഇല്ല. അത് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ മരിച്ചാൽ പിടിച്ചോളി, അവരിനി ബട്കാവില്ല, ബട്കായത് നന്നാകില്ല. തൽക്കാലം നിർത്തട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വരാം, കാണാം. ഇത് തുടരുക തന്നെ.